ഹലോ കൂട്ടുകാരെ, എൻ്റെ കാഞ്ഞിരമ്പുഴ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും കാഞ്ഞിരമ്പുഴ ഡാമിലേക്ക് പോവാണ്. പക്ഷേ വഴി മാറി ഞങ്ങൾ മീൻവല്ലം വെള്ളച്ചാട്ടത്തിലേക്ക് പോയി. വെള്ളച്ചാട്ടമൊന്നും കാണാണ്ട് ഞങ്ങൾ ശശിയായിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ വിട്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ കട്ട വെയിറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ചെറിയൊരു തോടും അതിലേക്ക് ഇറങ്ങിപ്പോകുന്ന ചെറിയ സ്റ്റെപ്പുകളും കണ്ടപ്പോൾ അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഡാമിലേക്ക് പോകുന്ന വഴി നമ്മൾ നേരത്തെ കണ്ട മലകൾ പിന്നെയും കാണാൻ തുടങ്ങി. അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. മഴ പെയ്യണോ പെയ്യണ്ടേ പെയ്യണോ പെയ്യണ്ടേ പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണെങ്കിലും കാണാനൊക്കെ അടിപൊളി വഴിയായിരുന്നു കേട്ടോ. ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട്, പിന്നെ വെയിലും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പോൾ നമ്മൾ അതാ അവിടേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ അങ്ങോട്ടേക്കുള്ള റോഡ്. ഇനി ഇതിൻ്റെ വലത് സൈഡാണ് നമ്മുടെ കാഞ്ഞിരമ്പുഴ ഡാമിലേക്കുള്ള എൻട്രി വരുന്നത്. മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് ടൗണിലേക്ക് എത്തണ്ട, അതിന് മുമ്പായിട്ട് തന്നെ കേട്ടോ. മണ്ണാർക്കാടേക്ക് പോകുന്ന അത്രയും ദൂരമില്ല. അപ്പോൾ അതാ നമ്മൾ കാഞ്ഞിരപ്പുഴ പാർക്കിലേക്ക് എത്തി. അതിൻ്റെ മേലെയാണ് ഡാം, അതിൻ്റെ താഴെയാണ് പാർക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പോയിട്ടോ. അപ്പോൾ അതാ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. എത്രയ്ക്ക് ഫീസ് ഉണ്ട് കേട്ടോ. ഞാനതൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോഴേക്കും കുട്ടികൾ ഓരോ ഒരു തിരക്കായിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ നല്ല രസമുള്ള ഒരു ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ശരിക്കുള്ള പോലെ തോന്നും. പിന്നെ നമ്മൾക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ താഴെ അധികം അങ്ങോട്ട് എടുത്തില്ല, കാരണം അവർക്കൊരു പോകുന്ന വഴിക്ക് അവർക്കൊരു ഒരു ഡിസ്കംഫർട്ടബിൾ ആവണ്ട എന്ന് വിചാരിച്ചിട്ടാട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഡാമിൻ്റെ മേലെയാണ് അത് കാണുന്നത്. പിന്നെ ഇവിടെ എന്ന് പറയാനുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള മരങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മരങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആ വഴിക്കും ഈ വഴിക്കൊക്കെ പോയിട്ട് ഞങ്ങൾ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള ഓരോ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ട് എല്ലാവിടെയും ഒന്നും കവർ ചെയ്യാൻ വിചാരിച്ചു. മേലെ ആദ്യം ഡാമിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവർ സമ്മതിക്കണില്ല കേട്ടോ. പാർക്ക് പാർക്ക് പറഞ്ഞിട്ട് നേരത്തെയും പോയി വെള്ളത്തിലേക്ക്. ഇനി ഇവിടെ ഒന്നും പാർക്കില്ലെങ്കിൽ അവർ കട്ട സീനാണ് മക്കളെ. അതുകൊണ്ട് ഞങ്ങൾ നേരെ എന്ത് പോയി, പാർക്കിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, പാർക്ക് എന്ന് പറഞ്ഞാൽ എമ്മാതിരി ജനങ്ങളാണ്. പെരുന്നാൾക്ക് ഞങ്ങളെപ്പോലെ അടിച്ചു പൊളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ കളിച്ചതിന് ശേഷം നേരെ കണ്ണു പോയത് ഐസ്ക്രീം പാർലറിലേക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ചാറ പറന്നങ്ങോട്ട് വാങ്ങി കഴിച്ചു. ഓരോരോ ഫ്ലേവർ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങോട്ട് കഴിച്ച അടിപൊളി ടേസ്റ്റുള്ളൊരു ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാമത് പിന്നെയും വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഡാമിൻ്റെ മേലേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ഒരു സംഭവമാണ് ശരിക്കും നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൽ കണ്ട അതേ ഒരു പോലത്തെ ഒരു ഗുഹ കേട്ടോ. ഇക്ക അവിടുന്ന് സുഭാഷേ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇക്കാരൻ സൗണ്ടൊക്കെ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ഓർത്ത് ഓർത്ത് ചിരിച്ച് ചിരിച്ച് ഞങ്ങൾ അങ്ങനെ ആ സ്റ്റെപ്പ് കയറിപ്പോയി. സ്റ്റെപ്പ് കയറൽ ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. നല്ല സ്റ്റെപ്പുകൾ കയറി കയറി മതിയായിട്ടോ. ശരിക്കും പൊട്ടത്തരം കാണിച്ചെന്ന് പറഞ്ഞാൽ ഇറങ്ങി വരുന്ന സ്റ്റെപ്പ് കൂടെ ഞങ്ങൾ കയറിപ്പോയി.
അത് കൂടെ മറ്റേ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറി പോണതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധമൊക്കെ ഞങ്ങളങ്ങനെ ഒപ്പിച്ചങ്ങോട്ട് കയറിയിട്ട് കുറച്ച് നേരം നിന്ന് ഇരുന്ന് പറഞ്ഞ പോലെ കയറി. ഇതാണ് ഡാമിൻ്റെ മേലത്തെ വ്യൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ആ മഴക്കാറിൻ്റെ അതൊക്കെ മേഘങ്ങളും കൊണ്ട് ഇങ്ങനെ മൂടിയിട്ട് ശരിക്കും മൂന്നാറോ വേറെ എവിടെയൊക്കെ ഊട്ടിയൊക്കെ പോയ പോലെ തോന്നിയിട്ട് അത് കണ്ടപ്പോൾ. ഡാമിൻ്റെ ഉള്ള എന്താണ് മേലെ നിന്നുള്ള ആ പാർക്കിൻ്റെ വ്യൂ ആണ്. പക്ഷെ മരങ്ങൾ മാത്രം കാണുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടാൽ തോന്നുന്നില്ല, ഇതിൻ്റെ ഉള്ളിൽ നിറയെ മരങ്ങളാണ്. പാർക്ക് ഉണ്ടെന്ന് തന്നെ നമുക്ക് സംശയം തോന്നും കേട്ടോ, അത്രയും മരങ്ങളാണ്. ഡാമിൻ്റെ മേലാണെങ്കിലും നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ എന്താണ് പെരുന്നാളുടെയൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം. കുറേ ഫോട്ടോസും വീഡിയോസും പിന്നെ പറയണ്ടല്ലോ, അവിടെ പോയാൽ പിന്നെ നമ്മൾ അതന്നെയാണല്ലോ പണി. അങ്ങനെയൊക്കെ കുറേ എടുത്തു. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡാമായിരുന്നു. പാലക്കാട് പോയി പോയി പാലക്കാട് മലമ്പുഴ ഡാം കണ്ട് കണ്ട് മടുത്ത് മടുത്ത് പിന്നെ ഇവിടെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇതെന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പാലക്കാട് പോലെ തന്നെ സൂപ്പറായിരുന്നു. അത്രയ്ക്ക് വലുപ്പമില്ല പാർക്കും അതൊന്നും, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അതാ ഈ സ്ഥലത്ത് കൂടെയാണ് ശരിക്കും കയറേണ്ടത് കേട്ടോ. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾ ഇതിൽ കൂടെ കയറിയില്ല, ഞങ്ങൾ ഇതിൽ കൂടെ ഇറങ്ങാനായിട്ടാണ് വന്നത്. കുട്ടികളുടെ ആ ഒരു ഇതിൽ അതേപോലെ പോയതാണ് കേട്ടോ. ഇക്ക പിന്നെ ഇതാണ്ടോ, ഇതാണ് ഇക്കാൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ ഓരോ ഇതാണ് കേട്ടോ ഇക്കാക്ക്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആനയാണ് കേട്ടോ. അവിടുന്ന് ഭയങ്കര ചളി ഉണ്ടായിരുന്നു, മഴയൊക്കെ പെയ്തിട്ട് നല്ല ചളി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ആൾക്കാരൊന്നും പോയിട്ടേ ഇല്ല കേട്ടോ. ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും ആൾക്കാർ പോകണില്ല. പക്ഷെ ഞങ്ങൾ എന്തായാലും പോവാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരം ഉണ്ടല്ലോ നമുക്ക് അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ, അപ്പോൾ ഇപ്പം തന്നെ വിട്ടാൽ അവിടെ എത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ കാണുന്ന ഫുള്ളും പാർക്കിംഗ് ഏരിയ കേട്ടോ. അതിൽ ഫുള്ള് വണ്ടിയുണ്ട്, എവിടെയും വണ്ടി ഇടാനുള്ള സ്ഥലമല്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ പാർക്ക് പാർക്കിലത്തെ ഫുള്ള് ഞങ്ങൾ ഈ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. മീൻ വെള്ളം പോയതുകൊണ്ട് തന്നെ സമയം ഒരുപാട് അതിൽ തന്നെ പോയി. അവിടെ കുറേ ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പ്രകൃതി രമണീയമായി മണ്ണാർക്കാടിലൂടെ വഴികളെല്ലാം ആസ്വദിച്ച് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ ഞങ്ങളുടെ പാട്ട് കച്ചേരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ കണ്ടോളൂ. നല്ല അടിപൊളി കച്ചേരിയാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
കഴിഞ്ഞാ?
അതാ മുത്തുന്ന ധാരകളെ ഇന്നോവനായി നിന്നുള്ളൊരോരചരെ ഞാനേ അനങ്ങാത്തൊരാ നിക്കാലം നിങ്ങളിലുള്ളിൽ പരവേശം. അതാ മണ്ണെന്നാലും നീരിങ്ങുന്ന നോക്കുന്നാലും മണ്ണിൽ നോക്കണം ദേശം.
ആറ്റിലെത്തി.
ആട്ടിലെത്തി വേണ്ട എം വീടി പിടിക്കും. ആട്ടിലെത്തിരി അമ്പിളിമീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാളെ ഹസിലമുത്തി ഹസിലാക്കിയ മുക്കുവനാണ്. ആട്ടിലെത്തി അമ്പിളിമീനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്. ആ ഏതാള് കൂടെ
എടാ നീ ഇവിടെ നിൽക്കുന്ന.
പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണെ പാടാന്ന്.
ആ
കുഞ്ഞിന് തീറ്റ കൊടുക്കാത്ത.
ടാങ് ടടങ് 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 ടാങ് ടടങ് ടാങ് ടടങ് ടടടടടടടടട. പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, ഞാൻ മുത്തുമാല കോർത്ത
താരമരികെ
വിടരും ചിരിയേ.
വാതിലുറയാൻ മനസ്സിനടയാൻ തോന്നലുണരും മനസ്സിലെഴുതൽ
താരമാറിയ ലോകവും നിന്റെ ഓർമ്മയാലേ.
കിനാവിൻ
നില നിന്റെ ഓർമ്മയാലേ.
നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ to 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 to. ആ.
രാവിലുണരാൻ
ഉണരാൻ കാത്ത് കഴിയാം എന്നെ ഒന്ന് കാണാനായി. ആ, അത് സ്കൂളിൽ നിന്ന് ഏതോ കുട്ടികൾ
നിന്നെ ഒന്ന് കാണാനാ. നീ ഓരോ വാക്കിലും തൂങ്ങൽ തുന്നൽ എവിടെ മറന്നു നിലമായി നിലമായി
ഏകാന്തത്തിൽ ദാരിടിച്ചവരാരോ?
സംകൃത പമ
തങ്കത്തുങ്കത്തരികിട തിങ്കൃതമേ തകതന്തരി സരിഗമ കരതത്തിന്നിങ്ങിട നിമിതളകൃത താളം.